ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി YouTube ൽ നിന്നും വരുമാനം വരാൻ തുടങ്ങിയോ, ചാനൽ monetization aayo എന്നൊക്കെ. പക്ഷേ YouTube ൽ നിന്നും വരുമാനമൊന്നും ഇതുവരെ വന്നിട്ടില്ല, ചാനൽ മോണിറ്റൈസേഷനും ആയിട്ടില്ല. മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ കുറച്ചും കൂടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ സബ്സ്ക്രൈബർ ലെവൽ മാത്രം ഇൻക്രീസ് ചെയ്താൽ പോരാ മോണിറ്റൈസേഷൻ ആകാൻ. Four thousand public watch hour കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ബുദ്ധിമുട്ടെന്നൊന്നും പറയാനില്ല. എന്നാലും നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് കിട്ടാൻ പറ്റും. പിന്നെ പറയാനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സ് എനിക്ക് ഓൾമോസ്റ്റ് ഒരു തേർട്ടീൻ തൗസൻഡ് ആയിട്ട് തോന്നുന്നു, ഒരു തേർട്ടീൻ തൗസൻഡ് ഹവേഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് YouTube ൽ. പക്ഷേ അത് ഓൺലി ഫ്രം ഷോർട്സ്, ഷോർട്സിൽ നിന്ന് മാത്രം ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ്. അതൊരിക്കലും നമുക്ക് മോണിറ്റൈസേഷന് അത് ആപ്ലിക്കബിൾ അല്ല. നമ്മൾ ലോങ് ടൈം വീഡിയോ ചെയ്താൽ മാത്രമേ അതിൽ നിന്നുള്ള വാച്ച് അവർ മാത്രമേ നമ്മൾക്ക് മോണിറ്റൈസേഷന് ആപ്ലിക്കബിൾ ആകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലോങ് ടൈം വീഡിയോസ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ കണ്ടൻറ്റ് അത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു കണ്ടൻറ്റ് നോക്കിയിട്ട് തന്നെ നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആകുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനിതിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും ചാനൽ മോണിറ്റൈസേഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. പിന്നെ ഒരുപാട് പേര് ഇപ്പോഴും കഷ്ടപ്പെടുന്നവരുണ്ട് YouTube ൽ നിന്നും ഒരു വരുമാനം കിട്ടാനായിട്ട്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ഡെയിലി ഓരോ വീഡിയോസ് വെച്ച് അപ്ലോഡ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഷോർട്സ് എങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം, അത് മിസ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു വൺ ഓർ ടു ഇയേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആകാൻ ചാൻസ് ഉണ്ട്. അത് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതെ ഒരു എഫേർട്ടും എടുക്കാതെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മോണിറ്റൈസേഷനിലോട്ട് നമുക്ക് റീച്ച് ആകാൻ പറ്റത്തുള്ളൂ. പിന്നെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണുകയാണെങ്കിൽ ഞാനതിനെ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ വൺ ഓർ ടു ഇയേഴ്സ് വേണമെന്നൊന്നുമില്ല. വിത്തിൻ വൺ മന്ത് തന്നെ ചാനൽ മോണിറ്റൈസേഷൻ ആകാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അത് നിങ്ങളുടെ കണ്ടൻറ്റ് അനുസരിച്ചിരിക്കും. നല്ല കണ്ടൻറ്റാണ്, നല്ല റീച്ച് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ പറ്റും. അപ്പം എല്ലാവരും അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറ്റ്ലീസ്റ്റ് അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അതേസമയം നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഞാനും ഓൾമോസ്റ്റ് എല്ലാവരെയും തന്നെ ഞാനും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.